Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ചാണ്. എന്താണ് angel numbers? Law of attraction practice ചെയ്യുന്ന സമയത്ത് മാനിഫെസ്റ്റേഷൻ സംഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ചില സൂചനകൾ പ്രപഞ്ചം നമുക്ക് നൽകും. അങ്ങനെ നൽകുന്ന സൂചനകളിലൊന്നാണ് ഏഞ്ചൽ നമ്പേഴ്സ് അഥവാ ഡിവൈൻ നമ്പേഴ്സ്. നമ്മൾ ഒരു ആഗ്രഹത്തെപ്പറ്റി ചിന്തിക്കുന്ന സമയത്ത് ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ട നമ്പറുകളാണ് നമ്മിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ഒരാഗ്രഹം പ്രപഞ്ചത്തിലേക്ക് അയക്കുമ്പോൾ ആ ആഗ്രഹങ്ങളിൽ എന്തൊക്കെ മാറ്റമാണ് വരുത്തേണ്ടതെന്ന് പ്രപഞ്ചം ഈ നമ്പറുകളുടെ രൂപത്തിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഇനി ഓരോ ഏഞ്ചൽ നമ്പേഴ്സും ഇതിൻ്റെ മീനിങ്ങും എന്താണെന്ന് നമുക്ക് നോക്കാം. 1, 11, 111 എന്ന നമ്പർ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൂടെ യൂണിവേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ നമ്പർ വളരെ ശുഭകരമായ നമ്പറാണ്. 1, 11, 111 എന്ന നമ്പർ കാണുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നാണ്.
ഇനി 222 എന്ന നമ്പറാണ് നിങ്ങൾ കാണാനിടയായാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ചിന്തകൾ അത് പ്രാവർത്തികമാകാനായിട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഒരു വിത്തായിട്ടാണ് കാണുന്നതെങ്കിൽ അത് മുളയ്ക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ നെഗറ്റീവായ കാര്യമാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത് കൂടുതൽ പോസിറ്റീവായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ചിന്തിക്കുക എന്നാണ് ഈ 222 എന്ന സംഖ്യ കാണുന്നതിലൂടെ അർത്ഥമാക്കുന്നത്.
ഇനി 333 എന്ന ഏഞ്ചൽ നമ്പറാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേട്ടിരിക്കുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ഗാർഡിയൻസ് ഏഞ്ചൽ നിങ്ങൾക്കൊപ്പമുണ്ട്. ഇതൊരു പോസിറ്റീവ് എനർജി സൈനാണ്. എപ്പോഴും ജീവിതത്തിൽ സത്യസന്ധരായിരിക്കുക. ഇനി 444 എന്ന നമ്പറാണ് കാണുന്നതെങ്കിൽ ഈ നമ്പർ ഒരു പ്രൊട്ടക്ഷൻ നമ്പറാണ്. നിങ്ങളുടെ ലൈഫിലോട്ട് രണ്ടോ മൂന്നോ ചോയ്സ് വരുമ്പോൾ അത് ഇമ്പോർട്ടൻറ്റ് ചോയ്സുകളാണ്. അതിൽ നിങ്ങൾ ഒരു ചോയ്സ് തിരഞ്ഞെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചിന്ത വരികയാണ്, ഞാൻ തിരഞ്ഞെടുത്ത ഈ ചോയ്സ് നല്ലതാണോ? അപ്പോൾ ഈ നമ്പർ പിന്നെയും കാണുകയാണെങ്കിൽ ഈ വഴി തന്നെയാണ് ശരിയെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് 444-ലൂടെയാണ്. നിങ്ങൾ 555 ആണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം വേറൊരു ലെവലിലേക്ക് മാറാൻ പോവുകയാണ്. അതിനുള്ള സൈനാണിത്.
ഇനി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള മാനിഫെസ്റ്റേഷനും സംഭവിക്കാൻ പോകുന്നു. വളരെ പോസിറ്റീവായ ലൈഫ്, അതായത് ഉയർന്ന ഒരു ലൈഫിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു എന്ന ആശയമാണ് ഈ 555 എന്ന നമ്പറിലൂടെ സൂചിപ്പിക്കുന്നത്.
അടുത്ത നമ്പർ 777 ആണ്. ഈ നമ്പറാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു രീതിയിലുള്ള മോശവും അവിടെ സംഭവിക്കില്ല. നല്ല രീതിയിലേക്ക് തന്നെ നിങ്ങളുടെ ലൈഫ് മാറാൻ പോവുകയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഇനി അടുത്ത ഏഞ്ചൽ നമ്പറാണ് 888. ഈ നമ്പറാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അബൻഡൻസ് വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള ബ്ലോക്കുകളും മാറി സാമ്പത്തികമായിട്ടും വളരെ ഉയർന്ന ലെവലിലേക്ക് നിങ്ങൾ വരാൻ പോവുകയാണ് എന്നതാണ് ഇതിൻ്റെ സൂചന. നിങ്ങൾ ഏതു കാര്യമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ മേഖലയിലാവാം, വേറെ ഏതെങ്കിലും രീതിയിലാവാം, നിങ്ങൾ 888 എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി വളരെ സേഫ് ആയിരിക്കും. ഇനി ഇതുപോലുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോൾ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരാം. ബൈ.